നമസ്കാരം. കേരള ഡിജിറ്റൽ സർവകലാശാല വൈസ് ചാൻസലർ നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റി രൂപീകരണ നടപടി ഭേദഗതി വരുത്തിയ ഓർഡിനൻസിൽ ഗവർണർ ഒപ്പുവച്ചേക്കില്ല. ഡിജിറ്റൽ സർവകലാശാല VC നിയമനത്തിനായി കൊണ്ടുവന്ന പുതിയ ഓർഡിനൻസിൽ ഗവർണറുടെ റോൾ സർക്കാർ പൂർണ്ണമായും വെട്ടിയിരുന്നു. ഗവർണർക്ക് പകരം സർക്കാരായിരിക്കും VC search committee രൂപവൽക്കരിക്കുക. ഈ ഒരു സാഹചര്യത്തിലാണ് ഗവർണർ കടുത്ത നിലപാടിലേക്ക് കടക്കുന്നത്. VC നിയമന ഓർഡിനൻസ് സുപ്രീം കോടതി ഉത്തരവുകൾക്ക് വിരുദ്ധമാണെന്ന് നിയമോപദേശമാണ് രാജ്ഭവന് ലഭിച്ചതെന്നാണ് വിവരം. ഇപ്പോൾ ഗോവയിലുള്ള ഗവർണർ RV Arlekar മടങ്ങിയെത്തിയ ശേഷം ഇത് സംബന്ധിച്ച ഫയൽ പരിശോധിക്കും. രാജ്ഭവനും സർക്കാരും തമ്മിലെ പോര് കൂടുതൽ ശക്തമാക്കുന്നതാകും ഈ തീരുമാനങ്ങൾ. UGCയുടെ 2025-ലെ കരട് ചട്ടത്തിൽ സെർച്ച് കമ്മിറ്റി ഉണ്ടാക്കേണ്ടത് ഗവർണറാണെന്നാണ് വ്യവസ്ഥ. കമ്മിറ്റിയിൽ യൂണിവേഴ്സിറ്റി ചാൻസലർ, UGC പ്രതിനിധികളും വേണം. ഇത് പ്രാബല്യത്തിൽ വരും മുമ്പ് ഡിജിറ്റൽ സർവകലാശാല VC നിയമനത്തിൽ പിടിമുറുക്കാനാണ് സർക്കാർ നീക്കം. വൈസ് ചാൻസലർ നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയിൽ സർക്കാർ പ്രതിനിധിയെ ഉൾപ്പെടുത്താൻ പാടില്ലെന്ന് സുപ്രീം കോടതി ഉത്തരവ് നിലവിലുണ്ട്. ഡിജിറ്റൽ സർവകലാശാല VC നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയിൽ സംസ്ഥാന സർക്കാർ നിർദ്ദേശിക്കുന്ന ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ വിദഗ്ധനെ ഉൾപ്പെടുത്താൻ കരട് ഓർഡിനൻസിൽ ശുപാർശ ചെയ്യുന്നു. സെർച്ച് കമ്മിറ്റി VC നിയമനത്തിനായി ഒറ്റ പേര് ഗവർണർക്ക് സമർപ്പിക്കാൻ പാടില്ലെന്നും വിവിധ ഘട്ടങ്ങളിലെ കോടതി വിധികളിൽ പറയുന്നു. എന്നാൽ ഇപ്പോഴത്തെ ശുപാർശയിൽ അഞ്ചംഗം സെർച്ച് കമ്മിറ്റി ഏകകണ്ഠമായി ഒറ്റ പേര് ഗവർണറോട് ശുപാർശ ചെയ്യാമെന്ന് വ്യക്തമാക്കുന്നു. ഇതെല്ലാം സുപ്രീം കോടതി വിധിയുടെ ലംഘനമാണ്. അടുത്ത മാസം നിയമസഭാ സമ്മേളനം ചേരാനിരിക്കെ ഓർഡിനൻസ് ഇറക്കണമെന്ന സർക്കാർ ശുപാർശയും അംഗീകരിക്കില്ല. ഡിജിറ്റൽ സർവകലാശാല വൈസ് ചാൻസലർ സ്ഥാനത്തുനിന്ന് ഡോക്ടർ സിസ തോമസിനെ ഒഴിവാക്കാനാണ് തിടുക്കപ്പെട്ട സർക്കാരിന്റെ നടപടികളെന്നും വിമർശനമുയരുന്നു. കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗം അംഗീകരിച്ച കരട് ഓർഡിനൻസ് വെള്ളിയാഴ്ച രാജ്ഭവനിൽ പ്രത്യേക ദൂതൻ വഴി എത്തിക്കുകയായിരുന്നു. അഞ്ചംഗങ്ങളുള്ള സെർച്ച് കമ്മിറ്റിയിൽ ചാൻസലറായ ഗവർണറുടെ പ്രതിനിധിയെ ഒഴിവാക്കിയതും രാജ്ഭവനെ ചൊടിപ്പിക്കാനായിരുന്നു. ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ ശുപാർശ ചെയ്യുന്ന IT വിദഗ്ധൻ, സയൻസ് ആൻഡ് ടെക്നോളജി വിദഗ്ധൻ, UGC പ്രതിനിധി, സർവകലാശാല ബോർഡ് ഓഫ് ഗവേണേഴ്സ് എന്നിവരാണ് മറ്റുള്ളവർ. VC നിയമനത്തിനുള്ള പരമാവധി പ്രായം 70ആക്കി ഉയർത്താനും വ്യവസ്ഥയുണ്ട്. VCയുടെ ഒഴിവുണ്ടാകുന്നതിന് 3 മാസം മുൻപ് സർക്കാരിന് വിജ്ഞാപനമിറക്കാം. സമിതി ഭൂരിപക്ഷ അഭിപ്രായ പ്രകാരം പേര് ഗവർണർക്ക് നൽകണം. ഗവൺമെന്റ് നിർദ്ദേശിക്കുന്ന പാനലിലുള്ള ഒരാളെ മാത്രമേ VCയായി ഗവർണർക്ക് നിയമിക്കാനാകൂവെന്ന് ഓർഡിനൻസിലൂടെ സർക്കാർ ഉറപ്പിക്കുന്നു. നേരത്തെ സെർച്ച് കമ്മിറ്റി രൂപവൽക്കരണ അധികാരം ഗവർണർക്കായിരുന്നപ്പോൾ ഒരു വിദഗ്ധനെ നാമനിർദ്ദേശം ചെയ്യാൻ രാജ്ഭവന് കഴിഞ്ഞിരുന്നു. ഇനി അതിനുള്ള അധികാരം സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക കൗൺസിലിനാകും. ബോർഡ് ഓഫ് ഗവേണൻസിൽ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ ഉൾപ്പെടുന്നതിനാൽ സംസ്ഥാന സർക്കാർ താൽപര്യം സംരക്ഷിക്കപ്പെടുമെന്ന് ഉറപ്പില്ല. ഇത് മുൻകൂട്ടി കണ്ടാണ് സെർച്ച് കമ്മിറ്റി രൂപവൽക്കരണത്തിൽ നിന്ന് ഗവർണറെ വെട്ടിയത്.